ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ ഓഫീസ് എല്ലാവരും പറയാൻ. ഞാൻ പറഞ്ഞു അതെന്ത് ഓഫീസാണ്? അതിന്റെ തലപ്പ തലപ്പത്തല്ലേ ഈ മുഖ്യമന്ത്രി ഇരിക്കുന്നത്? പ്രതി എങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസാവുക? പ്രതി മുഖ്യമന്ത്രിയല്ലേ? ഞാൻ ചോദിച്ച ചോദ്യം ഇതാ. ഞാൻ കണ്ണൂരിൽ നിന്ന് രവിയെ കുറിച്ച് പറഞ്ഞു. എന്നോട് മാതൃഭൂമിയുടെ ലേഖകൻ ചോദിച്ചു, ഏതാണ് സർ ഈ രവി? ഞാൻ പറഞ്ഞു രവീന്ദ്രൻ, മുഖ്യമന്ത്രിയുടെ വലങ്കൈ, മുഖ്യമന്ത്രിയുടെ ബിനാമി. സ്വർണ്ണ കള്ളക്കടത്തിന്റെ വിഷയം വന്നപ്പോ നാട്ടുകാർക്ക് രവീന്ദ്രനെ മനസ്സിലായല്ലോ. ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ എല്ലാത്തിന്റെയും ആൾ. ഇപ്പോഴോ ശശി. ഇതെന്ത് ആഫീസാണടോ? കള്ളന്മാര് മാത്രം ഇരിക്കണ.
ഇപ്പൊ കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഏറ്റവും കൂടുതൽ പഴി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വെറുതെ കേൾക്കുന്നതല്ല. ഇപ്പൊ നടന്ന സംഭവ വികാസങ്ങൾ, അത് പി വി അൻവർ തുടങ്ങി വെച്ച ഈ ഒരു തീപ്പൊരി ഉണ്ടല്ലോ, ആ തീപ്പൊരി അവസാനം എത്തിപ്പെട്ടിട്ടുള്ളത് ജനങ്ങളുടെ കണ്ണ് തുറപ്പിക്കുക എന്നുള്ള കാര്യത്തിലാണ്. ഇപ്പൊ ഓരോരോ ജനങ്ങൾക്കും മനസ്സിലായി ഈ മുഖ്യമന്ത്രി തന്നെയാണ് എല്ലാ കൊള്ളസംഘത്തിന്റെയും എല്ലാ കുറ്റകൃത്യത്തിന്റെയും നേതാവ് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് ഈ ഓഫീസിൽ നിയോഗിക്കുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി, അത് എപ്പോ ശ്രദ്ധിച്ചാലും അറിയാം, പിണറായി വിജയന്റെ കൂട്ടുകൊള്ളക്ക് പിന്തുണക്കുന്നവരായിരിക്കും അവിടെ സ്ഥാപിക്കപ്പെടുക. അതിന്റെ ഉദാഹരണമാണ് ഈ ഒരു ഷാജി പറഞ്ഞ മൂന്ന് പേരുകൾ. ഒന്ന് പി ശശി, ഒന്ന് രവീന്ദ്രൻ, ഒന്ന് ശിവശങ്കരൻ. ഈ മൂന്ന് പേരും ഒന്നിനൊന്ന് മെച്ചമാണ്. ശിവശങ്കരനാണ് ശരിക്ക് ഈ സ്വർണ്ണ കള്ളക്കടത്തിലൊക്കെ പെട്ടത്. പക്ഷെ മറ്റുള്ളവർ വളരെ വൈദഗ്ധ്യത്തോട് കൂടിയിട്ടാണ്, സ്വന്തം കയ്യിൽ ചളിയാക്കാതെയാണ് അവർ മീൻ പിടിച്ചിരുന്നത്. അങ്ങനെ ഉപയോഗിക്കപ്പെട്ട ആൾക്കാരാണ് ഈ ഈ എം ആർ അജിത് കുമാർ മുതൽ താഴേക്കിടയിലുള്ള ഒരുപാട് ക്രിമിനൽ പോലീസുകാർ. അപ്പൊ ഇതിനെ കുറിച്ചാണ് പി വി അൻവർ ഇത്രയും ദിവസം വിളിച്ചു പറഞ്ഞത്. പക്ഷെ ആ വിളിച്ചു പറഞ്ഞതിന് ഒരു കാര്യം ഉണ്ടായില്ല. കാരണം എന്താണ്? ഈ തലപ്പത്തിരിക്കുന്നത് മുഖ്യമന്ത്രി തന്നെ ഒരു ക്രിമിനലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പോലീസ് സേനയിലിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ഈ ഭൂലോക കള്ളന്മാർ അവരെ അവരുടെ സ്ഥാനത്ത് നിന്ന് ഇറക്കി വിടുക എന്നുള്ള ഒരു നടപടി ആരും തന്നെ പ്രതീക്ഷിക്കുകയേ വേണ്ട. അങ്ങനെ ഇപ്പൊ സത്യത്തിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാല് പി വി അൻവർ അല്ല പരാജയപ്പെട്ടത്, കേരളത്തിലെ ജനങ്ങളാണ് പരാജയപ്പെട്ടത്. കാരണം ഇപ്പോ കേരളം ഭരിക്കുന്നത് ഒരു കൊള്ളസംഘമാണെന്ന് അറിഞ്ഞിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിയാതെ മൗനത്തോടുകൂടി ഭവ്യതയോടുകൂടി അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നല്ലാതെ വേറെ ഒരു മാർഗവും കേരള ജനങ്ങളുടെ മുന്നിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത്, മയക്കുമരുന്ന് കള്ളക്കടത്ത്, ബലാത്സംഗങ്ങൾ, കൊലപാതകങ്ങൾ, ആളുകളെ അപ്രത്യക്ഷമാക്കൽ, നിരപരാധികളെ ജയിലിലിടൽ, ഇതൊക്കെ തകൃതിയായിട്ട് ഒരു ഭാഗത്തു കൂടെ ഈ എം ആർ അജിത് കുമാറുടെ കീഴിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ നടക്കുമ്പോൾ മറുഭാഗത്തുകൂടെ ഇതേ എം ആർ അജിത് കുമാർ ഹിന്ദുക്കളെ വിഡ്ഢികളാക്കിക്കൊണ്ട് തൃശൂർ പൂരം തകർത്തുകൊണ്ട് അതിന്റെ മറവില് സുരേഷ് ഗോപിക്ക് വലിയ ഒരു മഹാനായ വ്യക്തിയുടെ ചിത്രം കൊടുക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇപ്പോ കൈയോടെ പിടിക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്. അന്ന് ഇതിനെക്കുറിച്ച് ആർക്കും തന്നെ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഈ പി വി അൻവറിന്റെ ശബ്ദമുയർത്തൽ കാരണം ഇന്നിപ്പോ ആ വക സംഭവങ്ങളും പുറത്തേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ഇത്രയും കാലം ഇതൊക്കെ തുറന്നടിച്ച് പറയാൻ ധൈര്യം കാണിക്കാത്ത പല സംഘടനകളും ഇപ്പോ ധൈര്യം കാണിച്ചിരിക്കുകയാണ്. അതിലത്തെ ഒരു സംഘടനയാണ് സി പി ഐ. ഇപ്പൊ സി പി ഐയുടെ മുഖപത്രത്തിൽ തന്നെ വന്നിരിക്കുന്ന ഒരു വാർത്ത നിങ്ങൾക്ക് കാണാം. പൂരം കലക്കി എങ്ങനെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാം എന്ന ഗൂഢാലോചനയോടുകൂടിയ നീക്കങ്ങൾ നടത്തിയത് ഈ A D G P Ajith കുമാറാണെന്ന് തുറന്നടിച്ച് എഴുതിയിരിക്കുകയാണ്. ഇത്രയും ദിവസം ധൈര്യം ഉണ്ടായിരുന്നില്ല. ഈ പി വി അൻവർ പറഞ്ഞതിന് ശേഷമാണ് ഇതിനൊക്കെ ഇപ്പൊ എല്ലാവർക്കും ധൈര്യം ഉണ്ടായത്. അപ്പൊ ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട്, അതായത് ഈ A D G P Ajith Kumar R S S നേതാക്കളെ കാണാൻ പോയി എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അത് എന്തിനാണ് കാണാൻ പോയത് എന്ന് കൂടി ഇപ്പൊ തെളിഞ്ഞിരിക്കുകയാണ്. അതായത് ഈ പൂരം കലക്കിയിട്ട് തൃശ്ശൂർ പൂരം നശിപ്പിച്ചുകൊണ്ട് അതിന്റെ മറവില് സുരേഷ് ഗോപിക്ക് ഒരുപാട് വോട്ടുകൾ നേടിക്കൊടുക്കുക എന്നതായിരുന്നു ലക്ഷ്യം. അത് എങ്ങനെയാണ് അത് നടപ്പിലാക്കുക എന്നത് കോൺഗ്രസ് പാർട്ടിയുടെ ഒരു നേതാവായിട്ടുള്ള അനിൽ അക്കര തന്നെ വിശദീകരിക്കാണ്, കേട്ടു നോക്കാം.
അല്ല, ഇത് നമുക്ക് ഒരു കാലത്തും തൃശ്ശൂർക്കാരായ ഞങ്ങൾക്കാർക്കും വിശ്വസിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇതിനകത്ത് ഏറ്റവും പ്രത്യേകത, ഇത് ഈ വർഷത്തെ പൂരത്തിന്റെ കാര്യം മാത്രമാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂരനാളിലുകളിൽ ഇതേപോലെ തന്നെ അങ്കിത് അശോകൻ തന്നെയായിരുന്നു നമ്മുടെ എസ് പി. അദ്ദേഹം ഇവിടെ ആ പൂരം അലങ്കോലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങളൊന്നുണ്ടായിരുന്നു. അപ്പൊ അത്രയും നിരുത്തരവാദിത്തപരമായി പൂരത്തിനോട് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ പൂരം നടത്തുന്നതിനോട് താല്പര്യമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണെന്ന് നമ്മൾക്ക് അന്നേ ബോധ്യം ഉണ്ടായിരുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ വർഷത്തെ പൂരം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിൽക്കുമ്പോൾ ഭരണപരമായി രാഷ്ട്രീയപരമായി ഭരണ ഇടപെടാൻ കഴിയാത്തൊരു സാഹചര്യം വരുമ്പോൾ അതിനനുസരിച്ച് ഉള്ളൊരു എസ് പി ഇവിടെ വെക്കണമായിരുന്നു. പണ്ട് കാലത്തൊക്കെ ഇത്തരത്തിൽ ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് പൂരത്തിന്റെ പ്രായോഗികത കണക്കാക്കി അത്തരത്തിലുള്ള എസ് പിമാരെയൊക്കെ പൂരത്തിന് വേണ്ടി നിയമിച്ചത് ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂരത്തിനെ പാറമേക്കാവ് ദേവസ്വവുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രശ്നങ്ങളുണ്ടാക്കിയ ഉദ്യോഗസ്ഥനെ ഈ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ വെക്കുക എന്നുള്ളത് പർപ്പസ്ഫുള്ളിയാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ തൃശ്ശൂർ റൗണ്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മാത്രം അകലെയാണ് I G ഓഫീസും ഡി ഐ ജി ഓഫീസും ഇരിക്കുന്നത്. തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനേക്കാളേറെ ഉത്തരവാദിത്തമുള്ള നിരവധിയായ ഉദ്യോഗസ്ഥന്മാരും ഈ പ്രദേശത്ത് വരുന്നതാണ്. ജില്ലാ ഭരണകൂട ഭരണകൂടം നിയന്ത്രിക്കുന്ന ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നിൽക്കുമ്പോൾ ഒരു എസ് പിയെ കൊണ്ട് മാത്രം ഇത്തരത്തിൽ പിന്നെ ചെയ്തു തീർത്തു എന്ന് പറയാൻ വിശ്വ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമില്ല. രാവിലെ ഘടകപൂരങ്ങൾ ആരംഭിക്കുന്ന സമയത്ത് തന്നെ തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പൊ ഇത്തരത്തിൽ തുടക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ഇത് കണ്ടും കേട്ടും നിൽക്കുന്ന ഐ ജിയും ഡി ഐ ജിയും എ ഡി ജി പിയും അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അങ്കിത് അശോകനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതൊരു ആസൂത്രിതമാണ് എന്നുള്ളത് കുറെ നാളുകളായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. തെരഞ്ഞെടുപ്പ് സമയത്തും അതിന് മുൻപും അത് അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി സേവാ സേവാ സേവാഭാരതിയുടെ ആംബുലൻസിൽ, ആംബുലൻസ് എന്തിനാണ് ഉപയോഗിക്കാൻ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ആ ആംബുലൻസിൽ തിരുവമ്പാടിയിലേക്ക് വരികയും അവിടെ വത്സൻ തില്ലങ്കേരിയുടെ സാന്നിധ്യം ഈ തെരഞ്ഞെടുപ്പിൽ അല്ല ഈ ഈ പൂരത്തിന്റെ നാളുകളിൽ നമ്മൾ ഇതിനേക്കാളൊക്കെ ചർച്ച ചെയ്യേണ്ടത് ഈ മുഖ്യമന്ത്രിയുമായി ബന്ധമുള്ള അത്തരത്തിലുള്ള മറ്റാരെങ്കിലും ഉണ്ടായിരുന്നു എന്നുള്ള സംശയം കൂടി ഞങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. അതിന്റെ ഒരു ക്ലിയറൻസിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ. ഇത് എ ഡി ജി പി മാത്രമല്ല, മുഖ്യമന്ത്രി മാത്രമല്ല, ഇതൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പൂരം കലക്കിയത്. അപ്പൊ അത് ഈ എ ഡി ജി പിയുടെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നമുക്കാർക്കും വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമില്ല. പിണറായി വിജയനും എ ഡി ജി പിക്കും അങ്ങനെ രണ്ട് മൂന്ന് ആളുകൾക്ക് മാത്രം വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമാണ്. മലയാളികളായ ആളുകൾക്കും പൂരപ്രേമികൾക്കും തൃശ്ശൂർക്കാർക്കൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. എന്തിനാണ് A D G P M R Ajith കുമാറിനെ തന്നെ ഈ അന്വേഷണം നടത്താനായിട്ട് ഏൽപ്പിക്കുന്നത്? അവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഡി ജി പി ഉന്നത ഉദ്യോഗസ്ഥനാണ്, ഞാൻ തർക്കമുള്ള കാര്യമല്ല. പക്ഷെ ഇതിനകത്ത് അദ്ദേഹത്തെ മാറ്റി നിർത്തി ഒരു അന്വേഷണം നടത്താം. അതോടൊപ്പം തന്നെ ഇപ്പോ ഈ ഉയർന്നു വന്ന സാഹചര്യത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ട് നടപടികൾ മരവിപ്പിക്കുകയും ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് പോവുകയും, ഇതിനകത്ത് പോലീസിന്റെ വീഴ്ച മാത്രമല്ലല്ലോ, മറ്റു വിഷയങ്ങൾ കൂടി ഉയർന്നു വന്നിരിക്കുകയാണല്ലോ. രാഷ്ട്രീയമായ വിഷയങ്ങൾ വരുന്നു, C P M B J P ബാന്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുന്നു. അപ്പൊ അതിനൊക്കെ നമുക്ക് മറുപടി പറയണമെങ്കിൽ എ ഡി ജി പി പോലുള്ള ഒരാളുടെ അടുത്ത് അയാളുടെ അന്വേഷണത്തിൽ എത്രത്തോളം വരും? അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കൃത്യമായി ഞങ്ങൾ പറയുന്നത്. ഈ പറയുന്ന ശിവശങ്കരൻ ഉൾപ്പെടെ സന്തോഷ് ഈപ്പൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട ലൈഫ് മിഷൻ വിജിലൻസ് അന്വേഷണം എവിടെ എത്തി? അത് ഈ A D G P director ആയിരുന്ന സമയത്തല്ലേ വിജിലൻസ് അന്വേഷണം നടന്നത്? അപ്പൊ ഇത് C P M B J P ബാന്ധവത്തിന്റെ പ്രധാനപ്പെട്ട ഇടനിലക്കാരനായ എം ആർ അജിത്കുമാറിന്റെ ഒരു ദൗത്യമായിരുന്നു ബി ജെ പി ഈ ഈ നിയോജകമണ്ഡലത്തിൽ ജയിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ സാന്നിധ്യം പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. പൂരനാളിൽ മാത്രമല്ല, പൂരം വളരെ ഭംഗിയായി പിന്നെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകൾ എൽ ഡി എഫിനെ എതിരാക്കി തിരിക്കാനും അതുപോലെ തന്നെ യു ഡി എഫിനെ എതിരാക്കി തിരിക്കാനും ബി ജെ പിക്ക് അനുകൂലമാക്കാൻ ചെയ്യുന്ന ഒരു രാഷ്ട്രീയമായ അന്തരീക്ഷം ഒരു സഹകരിക്കുന്നതിൽ നിർണായകമായ പങ്കുവച്ച ആളാണ് A D G P Ajith Kumar.
കണ്ടില്ലേ, എല്ലാ തരം പഴികളും വരുന്നത് A D G P Ajith കുമാറിലേക്കാണ്. കാരണം ഈ ഒരു വ്യക്തി ഒന്നാം നമ്പർ കട്ട സംഘിയാണ്. അയാളുടെ ഏക ലക്ഷ്യം കേരളത്തിൽ ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവരിക, എന്നിട്ട് ഫാസിസം വളർത്തിയിട്ട് ന്യൂനപക്ഷങ്ങളെ കൂട്ട ഉന്മൂലനം നടത്തുക. അത് അയാളുടെ അധികാര പരിധിക്കുള്ളിൽ ഇരുന്നു കൊണ്ട് തന്നെ വളരെ ക്ലിയർ ആയിട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ഉദാഹരണമാണ് ഒരുപാട് മുസ്ലിം ചെറുപ്പക്കാരനെ തീവ്രവാദികളാക്കി മുദ്ര കുത്തിക്കൊണ്ട് ജയിലിലിടുന്നത്. പിന്നെ അതേപോലെ തന്നെ കുറെ നാടകം കളിക്കുന്നത്, അതായത് ഡൽഹിയിൽ നിന്ന് ഒരാൾ വന്നു ട്രെയിനിന് തീ വെച്ചു എന്നുള്ള നാടകമൊക്കെ കളിച്ചത് പോലും ഈ ഒരു വ്യക്തിയും ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്ന കുറെ സംഘി ഭീകരന്മാരുമാണ് എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്.
പിന്നെ ഈ ഒരു അനിൽ അക്കര പറഞ്ഞിട്ടില്ലേ, അതായത് ഈ തൃശ്ശൂർ പൂരം കലക്കുന്ന സമയത്ത് അർദ്ധരാത്രി കഴിഞ്ഞിട്ടുണ്ട് ഈ സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി വന്നിറങ്ങുന്നു. സേവാഭാരതിയുടെ ആംബുലൻസ് എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ പശുക്കളെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ മനുഷ്യന്മാരെ കൊണ്ടുപോകുന്ന സാധനമല്ല. അപ്പോ ഈ സുരേഷ് ഗോപിനെ അതിലിട്ട് കൊണ്ടുവരാൻ കാരണം എന്താണെന്ന് അപ്പൊ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് മനസ്സിലാക്കേണ്ടത്, ആ സമയത്ത് സുരേഷ് ഗോപി ആരുമല്ല, എം പിയോ എം എൽ എ ഒന്നും തന്നെയല്ല. അങ്ങനത്തെ ഒരാളിനെ എന്തിനാണ് ഈ അർദ്ധരാത്രിക്ക് ശേഷം കെട്ടി വലിച്ചുകൊണ്ട് ഈ തൃശ്ശൂർ പൂരത്തിന്റെ വേദിയിലേക്ക് കൊണ്ടുവരുന്നത്? അപ്പൊ ഇത് കൃത്യമായിട്ട് ഈ എം ആർ അജിത് കുമാർ ഒക്കെ പദ്ധതി ഇട്ടുകൊണ്ട് നടത്തിയ പരിപാടിയായിരുന്നു. അത് ഈ അനിൽ അക്കര പറഞ്ഞത് പോലെ തന്നെ, അതായത് ഈ ഇടതുപക്ഷത്തിന്റെ ഒക്കെ വോട്ട്, ഭൂരിപക്ഷ വോട്ട്, ഹിന്ദുക്കളുടെ വോട്ട് മുഴുവൻ മറിച്ച് ബി ജെ പിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു. പക്ഷെ ഇപ്പൊ എല്ലതും തെളിഞ്ഞു. ഈ എം ആർ അജിത് കുമാറും സംഘി ഭീകരന്മാരും ചേർന്നിട്ട് ഹിന്ദുക്കളെ വിഡ്ഢികളാക്കുകയായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അയാൾക്ക് ഇനി രണ്ടു കൊല്ലം ഭരിച്ചാൽ മതി എങ്ങനെയെങ്കിലും, വേറെ ഒന്നും അയാളുടെ മുമ്പിൽ ഒരു ലക്ഷ്യമില്ല. അതല്ല പാർട്ടിയുടെ നന്മയായിരുന്നു ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഈ സംഘീവൽക്കരണം ആദ്യം അവസാനിപ്പിക്കുമായിരുന്നു. അത് അവസാനിപ്പിക്കാത്തതിന്റെ കാരണം തന്നെ എന്താണെന്ന് വെച്ചാല് പിണറായി വിജയൻ ഉണ്ടാക്കാവുന്നിടത്തോളം പണം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ഈ സ്ഥാനത്ത് നിന്ന് ഇറങ്ങും, ഇവർ സുഖമായിട്ട് അമേരിക്കയിലോ എവിടെയെങ്കിലും പോയിട്ട് സുഖമായിട്ട് ജീവിക്കും. അതിനുള്ള എല്ലാ അണ്ടർസ്റ്റാൻഡിങ്ങും മോദി അമിത്ഷയുമായിട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ എന്താ ചായിക്കോ, കേരളം ബി ജെ പി ഭരിക്കേ, സംഘി ഭരിക്കേ, പശു ഭരിക്കേ, ആരാച്ച ഭരിച്ചൊന്നും പറഞ്ഞിട്ടിപ്പോ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത കളിയാണ് കളിക്കുന്നത്. ഈ ഒരു സംഗതിയാണ് സഖാക്കൾക്ക് മനസ്സിലായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോ ഈ സി പി ഐ പത്രങ്ങൾ വരെ ഈ ഒരു മുഖ്യമന്ത്രിയുടെ അഭിപ്രായങ്ങൾക്കെതിരെ വരെ എഴുതാൻ തുടങ്ങിയത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും ഇപ്പോഴും വൈകിട്ടില്ല. ഈ കമ്മ്യൂണിസം കേരളത്തിൽ നിലനിൽക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ബന്ധമുണ്ടല്ലോ, കൊള്ളക്കാരുമായുള്ള ബന്ധം വേർപ്പെടുത്തണം. ഏറ്റവും സുപ്രധാനമായ കാര്യം, സംഘികളുമായിട്ടുള്ള ബന്ധം വേർപ്പെടുത്തി വ്യക്തമായിട്ട് പറയണം, നിങ്ങളെ ഞങ്ങൾ എതിർക്കുക തന്നെ ചെയ്യും, ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണെന്ന് വിളിച്ചു പറയാനുള്ള നട്ടെല്ല് കാണിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കൊല്ലം കഴിഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാൾ പോലെ ത്രിപുര പോലെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പൊടി പോലും പിന്നെ കേരളത്തിൽ കാണില്ല. സഖാക്കൾ മുഴുവൻ വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്യും, ബാക്കിയുള്ളവർ അല്ലെങ്കിൽ തന്നെ വേറെ ആർക്കെങ്കിലും വോട്ട് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പൊ അത് സംഭവിക്കണ്ട എന്നുണ്ടെങ്കിൽ ഈ പിണറായി വിജയനെ പോലത്തെ ആൾക്കാരനൊക്കെ എടുത്ത് ആദ്യം തന്നെ പാർട്ടിയിൽ നിന്ന് വലിച്ചെറിയുക. എന്നിട്ട് കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിയുള്ള ആള്, എല്ലാവർക്കും തുല്യത, ആരോടും അന്യായം ഇല്ലാത്ത ഭരണം, അഴിമതി ഇല്ലാത്ത ഭരണം എന്നുള്ള ആ ഒരു അജണ്ട വെച്ച് മുന്നോട്ട് പോകണം എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.